Rahul മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചും അതിജീവിതയെ അപമാനിച്ചും രംഗത്തിറങ്ങിയ സൈബർ വെട്ടുക്കിളിക്കൂട്ടങ്ങളുടെ കെടുതിയിൽ വെട്ടിലായി കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ചോദ്യങ്ങളിൽ പൊട്ടിത്തെറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നേതാക്കളുടെ അടക്കം വിമർശനത്തിന് കാരണമായതോടെ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിൽ വിചിത്ര ന്യായീകരണവുമായി സന്ദീപ് വാര്യരും രംഗത്തെത്തി. അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണം കോൺഗ്രസ് ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീമിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സ്ക്രീൻഷോട്ട് പങ്കുവെച്ച് പി സരിൻ ആരോപിച്ചു. നീതി തേടി അതിജീവിത പോലീസിൽ പരാതി നൽകി.
ലൈംഗികാതിക്രമ കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാൻ ഇരയെ അധിക്ഷേപിച്ച് കോൺഗ്രസ് സൈബർ സംഘങ്ങളും വനിതാ നേതാക്കളടക്കമുള്ളവരും രംഗത്തെത്തിയതോടെയാണ് കോൺഗ്രസ് നേതൃത്വം വെട്ടിലായത്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ K P C C general secretary Sandeep വാര്യരുടെ പോസ്റ്റാണ് സൈബർ സംഘം പ്രധാന ആയുധമാക്കിയത്. ഇതിൽ വിമർശനം ശക്തമായതോടെ കോൺഗ്രസ് നേതൃത്വവും പ്രതിസന്ധിയിലായി. അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണത്തെ പൂർണ്ണമായി തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ തന്നെ ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
അതൊന്നും തെരഞ്ഞെടുപ്പ് വിഷയമല്ലല്ലോ. അല്ല, അതൊക്കെ ക്ലിയർ ആണ്. ഇനി no more questions on that. ഞാൻ I have made made it very clear. I have made it very clear. ഇനി വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
സൈബർ ആക്രമണത്തിന് ആര് വില വയ്ക്കുന്നത്? ഞാനിത് നോക്കാറേയില്ല. അത് നോക്കുന്നവർക്കേ ഉണ്ടാവുള്ളൂ എൻ്റെ പ്രയാസം. എനിക്കൊരു പ്രയാസവും ഇല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാറുണ്ട്. പാർട്ടി അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കാറുമുണ്ട്. അല്ല, ആരൊക്കെ ആക്രമിക്കുന്നു, ആരൊക്കെ എവിടെയെങ്കിലും കുരയ്ക്കുന്നു, അതാരാ മൈൻഡ് ചെയ്യുന്നത്? പോയി പണി നോക്കട്ടെ.
എന്നാൽ കെ സി വേണുഗോപാൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി.
ഞാൻ പറഞ്ഞിട്ട് ഈ വിഷയത്തിൽ ഞങ്ങൾ മാറി നിൽക്കുന്നില്ലല്ലോ, ഒളിച്ചോടിയിട്ടില്ലല്ലോ. ഈ വിഷയത്തിലെല്ലാം ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒളിച്ചോടുന്ന പ്രശ്നമില്ല. ഞങ്ങളക്കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്.
നേതാക്കൾ കൂട്ടത്തോടെ വിമർശനവുമായി രംഗത്തെത്തിയതോടെ വിചിത്ര ന്യായീകരണമാണ് K P C C general secretary കൂടിയായ സന്ദീപ് വാര്യർ നടത്തിയത്. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ മാത്രം വിവേകശൂന്യനല്ല താനെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ വിശദീകരണം. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സന്ദീപ് വാര്യരെ ന്യായീകരിച്ച് രംഗത്തെത്തി.
അല്ല, അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു പ്ര- പ്രതികരണമൊന്നും സന്ദീപ് വാര്യരുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പഴയ കാലങ്ങളിൽ പങ്കെടുത്ത ഒരു ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട ഫോട്ടോയാണ്. ആ ഫോട്ടോ അദ്ദേഹം ഡിലീറ്റ് ചെയ്തു. അതിനർത്ഥം അതിജീവിതയുടെ ഫോട്ടോ പുറത്തു വരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല തന്നെയാണ്. അത്തരം രീതികളൊന്നും കോൺഗ്രസിന്റെ രീതികളല്ല. അതൊന്നും ഞങ്ങളാരും തന്നെ ഏഹ്, കോൺഗ്രസിന്റെയോ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു നേതാക്കന്മാരുടെ രീതികളല്ല. അതൊന്നും ഞങ്ങളാരും തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
സന്ദീപ് വാര്യരുടെ പോസ്റ്റിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവരും രംഗത്തെത്തി.
ഒരു കുട്ടി ഒരു പരാതി കൊടുത്ത്, വളരെ ഗൗരവമുള്ള പരാതി, അത് മുഖ്യമന്ത്രിക്ക് കൊടു- കൊടുത്തതാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ ആ കുട്ടിയുടെ പേരും പടവും ഒന്നും കാണിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പം അത് മറികടന്നുകൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അനീതിയാണ്. മിക്കവാറും രാഹുലിന് പിന്നെ ഒളിച്ച് പാർക്കുവാൻ വേണ്ടി അവസരം കൊടുത്തിരിക്കുന്നത് കെ പി സി സിയും എ ഐ സി സി ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റും കമന്റുമൊക്കെ നിയന്ത്രിക്കുന്ന സമുന്നത നേതാക്കൾ ഉൾപ്പെടുന്ന ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീമിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പാണ് അതിജീവിതക്കെതിരായ സൈബർ ആക്രമണം ഏകോപിപ്പിക്കുന്നതെന്ന് ഗ്രൂപ്പിന്റെ മുൻ ചുമതലക്കാരൻ കൂടിയായ പി സരിൻ ആരോപിച്ചു. ഗ്രൂപ്പിൽ സൈബർ ആക്രമണ ആഹ്വാനം നടത്തുന്ന സ്ക്രീൻഷോട്ടും സരിൻ പങ്കുവച്ചു. സൈബർ ആക്രമണം രൂക്ഷമായതോടെ അതിജീവിത പോലീസിൽ പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എ ഐ സി സിക്ക് പരാതി നൽകുകയും പരസ്യ നിലപാടെടുക്കുകയും ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സജനെതിരെ സൈബർ ആക്രമണം നടത്തിയ കേസിൽ മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കലിനെതിരെ പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. News Malayalam news desk.